പരിവാരകരുണ്ടെങ്കിലും എത്ര പട്ടാളമുണ്ടെങ്കിലും എത്ര സേവകരുണ്ടെങ്കിലും മരണം നിന്നെ പിടികൂടുന്നതാണ്. അങ്ങനെ എത്ര പട്ടാളക്കാരെ വെച്ചവനാ ഫിർഔൻ, എത്ര ആളുകളെ വെച്ചവനാ ഫിർഔൻ. ഇന്ന് ഫിർഔൻ എവിടെ? ഇന്നും ഫിർഔൻ കിടക്കുന്നത് എവിടെയാണ്? ഈജിപ്തിലെ റോയൽ മമ്മി ഹാളില്. 3100 ചില്ലാന വർഷം കടലിൽ കിടന്നിട്ട് മത്സ്യം തിന്ന് നശിപ്പിക്കുകയോ ഉപ്പ് രസത്തിൽ അലിഞ്ഞു ചേരുകയോ ചെയ്യാതെ അള്ളാഹു ഒരുത്തന്റെ ശരീരം സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിർഔനിന്റെ ശരീരമാണ്. എന്തിനു വേണ്ടിയാണ്? അവന്റെ പിന്നാലെ വരുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള സമൂഹത്തിനൊരു പാഠമാവാനാണ്, മെസ്സേജ് കൈമാറാനാണ്, സന്ദേശം കൈമാറാനാണ്. അതുകൊണ്ട് അവനേക്കാൾ വലിയ അഹങ്കാരി ലോകം കണ്ടിട്ടില്ലല്ലോ. ഫിർഔനേക്കാൾ വലിയ ധിക്കാരിയെ ലോകം കണ്ടിട്ടില്ലല്ലോ. ആ ഫിർഔൻ ഇന്നും ലോകത്ത് അധികാരം റബ്ബിന്റെ കയ്യിലാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ മുൽക്ക് തുടങ്ങിയത് ഈ ആയത്ത് കൊണ്ടല്ലേ? പിന്നീട് മുഴുവൻ ആ സൂറത്തിൽ മുഴുവൻ പ്രതിപാദിച്ചത് എന്താണ്? അള്ളാഹുവിന്റെ കഴിവുകളെ പറ്റിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണെന്നറിയോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. എന്തിനാണ് ഈ ജീവൻ മരണ പോരാട്ടങ്ങളെ അള്ളാഹു സംവിധാനിച്ചത്? 30 കൊല്ലം, 40 കൊല്ലം, 50 കൊല്ലം, 60 കൊല്ലം ജീവിക്കാൻ എന്തിനാ ഇങ്ങനെ ഒരു സംവിധാനം? 10-60 കൊല്ലം ജീവിച്ചിട്ട് പിന്നെ ആറടി മണ്ണിൽ ചെന്ന് കിടക്കാൻ എന്തിനാ ഈ സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയത്? ലിയബ്ലുവക്കും, ചിന്തിച്ചോ, ലിയബ്ലുവക്കും, അടിച്ചു പൊളിക്കാനല്ല, ലിയബ്ലുവക്കും, നിങ്ങൾ പരീക്ഷിക്കാൻ മാത്രമാണ്. അയ്യുക്കും അഹ്സനു അമലാ. ആരാ നന്നായി പ്രവർത്തിക്കുന്നത്, ആരാ നല്ല സുകൃതങ്ങൾ ചെയ്യുന്നത്, ഇതിനു വേണ്ടി മാത്രമാണ്. ആരാ നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ മുഅ്മിനീങ്ങളെ, എത്ര മയ്യത്ത് നമ്മൾ കുളിപ്പിച്ചോ, എത്ര ജനാസ നിസ്കാരത്തിന് നമ്മൾ പങ്കെടുത്തു, എത്ര ഖബറിനരികെ ചെന്നിട്ട്.